ഹലോ.
ഹലോ.
കാക്കോയി,
എന്താടോ?
നിങ്ങൾ എന്തെടുക്ക അവിടെ?
എന്തെടുക്കാനാ? ഞാനിവിടെ ഉണ്ട്. എന്താ പറ്റിയേ?
നിങ്ങൾ എന്റെ വിശേഷങ്ങളൊന്നും അറിയണില്ല ഇപ്പോ.
എന്താ എന്റെ പുതിയ വിശേഷം ഞാൻ അറിയാത്തെ?
എനിക്ക് തീരെ വയ്യാക്കോയി.
എന്താ പറ്റിയ എനക്കിപ്പോ വയ്യാതാവാൻ?
എനിക്ക് ഭയങ്കര തലവേദന, പനിയും.
തലവേദനയാണോ?
അതിനെന്താ മനുഷ്യങ്ങൾ ചിരിക്കണം കിടന്നിട്ട്?
ചിരിച്ചല്ലടോ.
പിന്നെ കരഞ്ഞതാവൂലേ സന്തോഷം കൊണ്ട്?
ഏ, അതൊന്നല്ല.
പിന്നെ
എനിക്ക് ചിരി വന്നിട്ട് ഞാൻ ചിരിച്ചിരിക്കുന്ന.
ആ ആയിക്കോട്ടെ.
എന്തേ?
നിങ്ങക്ക് വയ്യാണ്ടായാലും നിങ്ങളൊപ്പം ഞാൻ ഇരിക്കൂല കാക്കോയി. നിങ്ങളത് അസുഖം മാറണ വരെ.
ആ, നീ ചിരിക്കാറില്ലല്ലേ?
അത് നിങ്ങളെ കോമാളിത്തരം കേൾക്കുമ്പല്ലേ ഞാൻ ചിരിക്കാറ്.
അതുപോലെ തന്നെ എനിക്കും ഇത് തോന്നിയത്.
ആ അന്ന് വെച്ചാൽ എനിക്ക് തീരെ വയ്യ. നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് പോരെ, എന്നിട്ട് എന്റെ അസുഖമൊക്കെ മാറിയിട്ട് പോയാ മതി.
ഓ, ആ ഇപ്പൊ തന്നെ വരണോ?
ആ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നാ മതി.
അല്ല, എന്താ ഇപ്പൊ അസുഖം എന്താ?
എനിക്ക് തീരെ വയ്യ.
വയ്യേ?
വയ്യാക്കോ, ഞാൻ എന്റെ കുറച്ച് ദിവസം എന്റെ വീട്ടിൽ പോയിരുന്നോട്ടെ.
അത് തന്നെ, പണിയെടുക്കാതിരിക്കാനുള്ള പരിപാടിയല്ലേ ഇത്?
നിങ്ങളുമ്മ ഇത് തന്നെ പറയണ. ഞാൻ പറഞ്ഞേ ഉമ്മാനോട് രണ്ടു ദിവസം മുന്നേ മുന്നേ ഉമ്മാനോട് പറഞ്ഞേ, ഉമ്മ എനിക്ക് അവിടെ ഇവിടെയൊക്കെ ഭയങ്കര വേദന.
ഉം. ഈ അവിടെ
അപ്പൊ എന്നോട് പറയണേ, അപ്പൊ എന്നോട് ചോദിക്കണേ നിനക്ക് എവിടെ വേദന? അപ്പൊ എനിക്കൊരു സ്ഥലം കാണിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ ഇവിടെയൊക്കെ വേദന, അല്ലെങ്കിൽ എവിടെ സ്ഥലം പറഞ്ഞു കൊടുത്താലും ഉമ്മ ചൂടുവെള്ളം പിടിച്ചു തരും എനിക്ക്.
അതല്ലേ നിന്റെ ബുദ്ധി. എനിക്കറിയാം വീട്ടിൽ പോകാനുള്ള ഉടായിപ്പായിരിക്കും.
അതെ, എന്റെ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട് അവരെ വീട്ടിലേക്ക്.
ഓയ്, ആരെ വീട്ടിക്ക്?
അവരെ വീട്ടിലേക്ക്.
അവര് വന്നിട്ട് എനിക്ക് അനക്കെന്താണ്?
അപ്പൊ എനിക്കും പോണം. ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കാക്കോയി.
ഉം, ഉം, ഉം. നടന്നാ
എന്താ കാക്കോയി, ഞാൻ അവരോട് പറഞ്ഞേ എന്റെ ചെക്കൻ നന്നായി സമ്മതിക്കും, എന്റെ ചെക്കന് ഭയങ്കര എന്നിട്ട്
ഉം, ഉം. കൊറേച്ചെ കൊറേച്ചെ സോപ്പിടും മോളെ.
എന്റെ ചെക്കൻ പാവാണ്, സുന്ദരനാണ്, ഞാൻ പറഞ്ഞൊക്കെ കേൾക്കൂന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതേ നിങ്ങളതുകൊണ്ട് കൊളാക്കല്ലേ, നിങ്ങൾ പോവണ്ടെന്ന് പറഞ്ഞാ അവര് പറയും നീ ഇതൊക്കെ ബഡായി അടിച്ചാന്ന്.
ആ, അല്ല, പോണ്ടാന്ന് പറയുന്നില്ല.
ആ
നാളെ തന്നെ പൊക്കോ.
ആ നിങ്ങൾ ഉമ്മാനോടൊന്ന് പറയോ?
ഞാൻ പറയൂല,
അതെന്താണ്?
എനിക്ക് പറയാൻ സൗകര്യമില്ല.
ഉം എന്നിട്ട് എന്റെ ഫ്രണ്ട്സിനെ കൊണ്ട് വിളിപ്പിക്കാം. എന്നിട്ട് പറയാ അവളെ ഞാൻ ഫ്രണ്ട്സിനോട് ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കും. ഞാൻ അങ്ങനെ പറഞ്ഞു ഉമ്മാനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പൊ ഉമ്മാക്ക് പെട്ടെന്ന് അറിയും. അതുപോലെ മോളിപ്പൊ തന്നെ പോയിക്കോ ബാഗ് എടുത്തിട്ട്.
ഉം. ഇപ്പൊ തന്നെ പൊക്കോ. എന്തിനാ ഈ നിമിഷം പൊക്കോ, വെറുതെ എന്തിനാ അവിടെ നിക്കണേ?
ഉമ്മാനും സോപ്പ് ഇടണം, ഫ്രണ്ട്സുകളൊന്ന് വിളിക്കണം.
ആ ആ ഞാൻ വിളിച്ചു പറയും.
എന്ത്?
ഞാൻ പറയും വിടണ്ട.
അങ്ങക്ക് ഭ്രാന്താ.
നിനക്ക്.
മിണ്ടത്തില്ല.
എടോ.
ഉം.
പോണ്ട.
എന്താ കോയി, നിങ്ങളെ ഫ്രണ്ട്സുകൾ നിങ്ങളിട്ട് പോകുമ്പോ ഞാൻ എന്തെങ്കിലും പറയാറുണ്ടോ?
പൊക്കോ പൊക്കോ പൊക്കോ.
ആ, നല്ല കുട്ടി.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, നിക്കണ്ട, വേഗം പൊക്കോ.
ആ.